നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ പല കാര്യങ്ങളും നീക്കം ചെയ്യുന്നതിനെതിരെ കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും ഒന്നടങ്കം സുപ്രീം കോടതിയിലേക്ക് നീങ്ങി. ഇപ്പോഴിതാ 1961-ലെ എലക്ഷൻ ഭേദഗതി ചെയ്തുകൊണ്ട് ആ എലക്ഷൻ നിയമങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രക്ഷിക്കാൻ വേണ്ടി BJP പരമാവധി ശ്രമിക്കുകയാണ്. അതായത് പരോപകാരം എന്ന രീതിയിൽ, ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന രീതിയിൽ BJPയെ സഹായിച്ചതിന് തിരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സഹായിക്കലാണ് ഇത് എന്ന് തുടക്കം മുതൽ തന്നെ കോൺഗ്രസ് പറഞ്ഞു. ഇപ്പോഴിതാ ഏറ്റവും നിർണായകമായൊരു കണക്ക് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. BJP സ്വീകരിച്ച സംഭാവന തുകയായിട്ടുള്ള 3967 കോടി 2023-24 കാലഘട്ടത്തിലെ തുകയാണ്. ആ തുകയിൽ നിന്നും വലിയൊരു ശതമാനം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൈക്കൂലിയായി കൊടുത്തിട്ടുണ്ട് എന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്ന നേതാക്കൾ, പ്രതിപക്ഷത്തിൻ്റെ നേതാക്കൾ അതിശക്തമായി നിൽക്കുന്നു. രാജീവ് കുമാർ അഴിമതിക്കാരനാണ് എന്ന ശക്തമായ ആരോപണം അവർ തെളിവ് സമർപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. എന്നാൽ രാജീവ് കുമാർ ഇതെല്ലാം നിഷേധിക്കുന്നു. രാജീവ് കുമാർ തുടക്കം മുതൽ തന്നെ പറഞ്ഞു, തനിക്കെതിരെ കോൺഗ്രസും അതുപോലെ പ്രതിപക്ഷ പാർട്ടികളും ഒരു ഗൂഢാലോചന നടത്തുകയാണ്, വൻ ഗൂഢാലോചന നടത്തുകയാണ്. താൻ അഴിമതിക്കാരനാണെന്ന് ചിത്രീകരിച്ച് തൻ്റെ കരിയറിനെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു ഇവരെല്ലാം ശ്രമിച്ചത്. താനൊരു മോശം ഉദ്യോഗസ്ഥനാണ്, ഒരു എക്സിക്യൂട്ടീവ് ഓഫീസറാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണിതെന്നാണ് മാധ്യമങ്ങളോട് രാജീവ് കുമാർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ യാഥാർത്ഥ്യം എന്തെന്ന് വെച്ചാൽ 61% തുക BJP electoral bond വഴി സമാഹരിച്ച തുകയാണ്. ഇലക്ഷൻ കമ്മീഷന്റെ എല്ലാ ഒത്താശയും BJPക്ക് ഈ പണം ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിജ്ഞാപനം എന്നാണ് ഇറങ്ങുന്നത് എന്നത്, അതുപോലെ ഏതൊക്കെ തീയതികളിൽ എത്രയൊക്കെ ഘട്ടമായി ഓരോ സംസ്ഥാനത്തും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയും എന്നതും ഉൾപ്പെടെയുള്ള കാര്യത്തിൽ BJP പറയുന്നതാണ് വേദവാക്യമായി രാജീവ് കുമാർ സൂക്ഷിച്ചിരുന്നത് എന്നതിന് കൃത്യമായി ഞങ്ങളുടെ പക്കൽ തെളിവുണ്ട് എന്നാണ് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കി കൊടുത്തിരിക്കുന്നത്. എന്നിട്ടും ഒരു ചെറുവിരൽ പോലും അനക്കാനോ അന്വേഷണം നടത്താനോ അതിനൊരു കമ്മീഷനെ വയ്ക്കാനോ ഒന്നും ആരും തയ്യാറാകുന്നില്ല. ഇവിടെയാണ് സുപ്രീം കോടതിയിലേക്ക് പരാതിയുമായി കോൺഗ്രസ് ആദ്യം ചെന്നപ്പോൾ അതിനെ തള്ളിക്കൊണ്ട് അങ്ങനെ നിങ്ങൾ പരാജയപ്പെടുമ്പോൾ മാത്രം EVMിനെ എങ്ങനെ കുറ്റപ്പെടുത്താൻ കഴിയും എന്ന് ചോദിച്ചത്. എന്നാൽ അഖിലേഷ് യാദവ് UP തെരഞ്ഞെടുപ്പിലെ മാസ്മരിക വിജയത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങൾ ഇപ്പോഴും EVMിനെ എതിർക്കുകയാണ്, ഞങ്ങൾക്ക് പേപ്പർ ബാലറ്റ് സംവിധാനം മതി, കുറച്ച് സമയമെടുക്കുമായിരിക്കും എണ്ണി തീർക്കാൻ, എന്നാലും ഞങ്ങൾക്ക് അതിൽ വിശ്വാസ്യതയുണ്ട്. അതാണിപ്പോഴും നിലവിലിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈക്കൂലി വാങ്ങിച്ചു എന്ന ആരോപണം നിഷേധിച്ചുകൊണ്ട് രാജീവ് കുമാർ രംഗത്ത് വരുമ്പോഴും അദ്ദേഹത്തിൻ്റെ പാനലിലുള്ള അംഗങ്ങൾ അദ്ദേഹത്തിനെ തള്ളിപ്പറയുകയാണ്. അതൊരു പക്ഷേ ഈ സ്വതന്ത്ര ഭാരതത്തിൽ കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.